ഇന്ത്യ അനധിവിദൂര ഭാവിയിൽ പൂർണ്ണമായിട്ടും ഇലക്ട്രിക് വാഹന വിപ്ലവത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പെട്രോൾ ഡീസലും ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും അതിന് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പെട്രോൾ ഡീസൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷ വായു മലിനീകരണം ഒരുപാട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലോകത്തിലെ പല രാജ്യങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ നിതിൻ ഗാഡ്കരി മന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ഇലക്ട്രിക് വാഹന വിപണിയെ ഇരുപത് ലക്ഷം കോടിയുടെ വ്യവസായമാക്കും, അഞ്ച് കോടി തൊഴിൽ ഉറപ്പാക്കും. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യയിൽ പ്രചാരത്തിൽ വരുമ്പോൾ ബാറ്ററി ആയിരിക്കും അതിൻ്റെ മെയിനായിട്ടുള്ള ഊർജ്ജത്തിൻ്റെ ഉറവിടം. ഒരുപാട് ചാർജിങ് സ്റ്റേഷൻസ് വരും, അതിലൊരുപാട് പേർക്ക് തൊഴിൽ കിട്ടും. ഇലക്ട്രിക് കമ്പോണൻസിൻ്റെ മേഖലയിൽ ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടും. ബാറ്ററി സർവീസിംഗ് മേഖലയിൽ ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടും. അതിനോടനുബന്ധിച്ച് വരുന്ന ഒരുപാട് വ്യവസായങ്ങളുണ്ടാവും. നാട് വൃത്തിയായിട്ടിരിക്കും, അന്തരീക്ഷം വൃത്തിയായിട്ടിരിക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോഴും ഉപയോഗിക്കാൻ പേടിയായിരിക്കുന്നതിൻ്റെ കാരണം ദീർഘദൂരം പോകുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് തരുമോ എന്നുള്ള ഭയമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ചാർജിങ് സ്റ്റേഷൻസ് അടിക്കടി അവിടെ ഇവിടെയൊന്നുമില്ല. മുപ്പത് ലക്ഷം രൂപ കൊടുത്ത ചാർജിങ് സ്റ്റേഷൻസ് പ്രൈവറ്റ് കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും തുടങ്ങാം, പക്ഷേ ആരും തുടങ്ങുന്നില്ല. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് പ്രചാരത്തിൽ വരികയുള്ളൂ. മാത്രമല്ല, നല്ല വാഹനങ്ങളില്ല. ചില ഇലക്ട്രിക് ബൈക്കുകളൊക്കെ കത്തിപ്പോകുന്നുണ്ട്. ഓലയുടെ ചില മോഡൽ കത്തിക്ക് പോകുന്നുണ്ട്, മറ്റു പല കമ്പനികളുടെ ബാറ്ററി കത്തിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രിക് വാഹന വിപ്ലവം പൂർണ്ണമായിട്ടും ഇന്ത്യയിലായിട്ടില്ല. കാരണം ജനങ്ങൾക്കത് വിശ്വസിച്ച് അത് എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം പെട്രോൾ ഡീസൽ വണ്ടികളെക്കായിട്ടും അത് ലാഭകരമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കത്തക്ക നിലയിൽ ഇലക്ട്രിക് വാഹന വിപ്ലവം നമ്മുടെ രാജ്യത്ത് ഉണ്ടാവണം. എന്നാലേ ജനങ്ങൾക്ക് രണ്ട് കൈ നീട്ടി അത് സ്വീകരിക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഏതായാലും അനധിവിദൂര ഭാവിയിൽ ഇന്ത്യയിലത് സംഭവിക്കും. കാരണം പെട്രോൾ ഡീസലും ചിലപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് നിരോധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിരോധിച്ചാൽ ഇലക്ട്രിക് വാഹനത്തിനെ ആശ്രയിക്കുക എന്നുള്ളതല്ലാതെ ഇന്ത്യയിൽ മറ്റൊരു നിവൃത്തിയില്ല. ഇപ്പോൾ ഹൈബ്രിഡ് കാറുകളുണ്ട്, സി എൻ ജി വാഹനങ്ങളുണ്ട്, ഹൈഡ്രജൻ ട്രെയിനുകൾ ഇന്ത്യയിൽ വരുന്നതിനെക്കുറിച്ച് ആലോചനയുണ്ട്. കാരണം ഇലക്ട്രിക് വാഹനങ്ങളെക്കാളും ഇലക്ട്രിക് ട്രെയിനുകളെക്കാട്ടും ലാഭകരമായിട്ട് അത് വരുന്ന സാധ്യതയുണ്ട്. അപ്പോൾ ഇലക്ട്രിക് വാഹന വിപ്ലവം ഇന്ത്യയിൽ വളരെയധികം മുന്നോട്ട് വരും. അത് മുമ്പിൽ കണ്ടിട്ടാണ് മന്ത്രി ഇങ്ങനെ പറയുന്നത്. അത് ഇന്ത്യയുടെ ഗതി തിരിച്ചുവിടും.